മഴക്കാലത്ത് തലയിലെ ചൊറിച്ചിൽ മാറുന്നില്ലേ? വീട്ടിൽ തന്നെ പരിഹാരം കാണാം. മഴക്കാലത്ത് തലയിൽ ചൊറിച്ചിൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പലരും ചോദിക്കുന്നു. എന്നാൽ ഇതിന് പിന്നിൽ പല വിധത്തിലുള്ള കാരണങ്ങളുണ്ടാവാം. പലപ്പോഴും ഇതിന്റെ പ്രധാന കാരണം പല വിധത്തിലുണ്ടാവുന്ന അണുബാധകളാണ്. ഇവയ്ക്കുള്ള പരിഹാരം എന്തൊക്കെയെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വെളിച്ചെണ്ണ. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചെറുതായി ചൂടാക്കുക. ഇനി ഒരു കോട്ടൺ ബോൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിരലുകൾ അതിൽ മുക്കി മുടി വിഭജിച്ച് ശിരോചർമ്മത്തിൽ നേരിട്ട് ഈ എണ്ണ പുരട്ടുക. ശേഷം അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ മസാജ് ചെയ്യുക. സാധാരണ ഷാംപൂ ഉപയോഗിച്ച് അടുത്ത ദിവസം രാവിലെ ഇത് കഴുകിക്കളയാം. രണ്ട്, കറ്റാർ വാഴ. കറ്റാർ വാഴ തണ്ട് നടുവിൽ നിന്നും മുറിക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ ജെൽ ചുരണ്ടിയെടുക്കുക. ഈ ജെൽ മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. വരണ്ട തലയോട്ടിയിൽ വെളിച്ചെണ്ണയും എണ്ണമയമുള്ള തലയ്ക്ക് നാരങ്ങ നീരും ഇതിലേക്ക് ചേർക്കുക, ആവശ്യമാണെങ്കിൽ മാത്രം. ഈ മിശ്രിതം ശിരോചർമ്മത്തിൽ പുരട്ടുക. ഒരു മണിക്കൂറിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ തല കഴുകുക. മൂന്ന്, നാരങ്ങ നീര്. നാരങ്ങ നീരിനോടൊപ്പം തേൻ, തൈര്, വെളിച്ചെണ്ണ എന്നിവ ഉപയോഗിച്ച് ഹെയർ മാസ്ക് ഉണ്ടാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ അണുബാധയും ചൊറിച്ചിലും പൂർണ്ണമായും അകറ്റുന്നതിന് സഹായിക്കുന്നതാണ് നാരങ്ങ നീര്. ഇത് നിങ്ങളിൽ തലയോട്ടിയിലെ അസ്വസ്ഥതകളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ഇതിലുള്ള ആന്റി മൈക്രോബയൽ ഗുണങ്ങളാണ് ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നത്. നാല്, ആര്യവേപ്പ്. വേപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് ഷാംപൂ രൂപത്തിൽ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് തലയോട്ടിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സഹായിക്കുന്നു. അഞ്ച്, ടീ ട്രീ ഓയിൽ. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലേക്കോ ഒലിവെണ്ണയിലേക്കോ ടീ ട്രീ ഓയിൽ കുറച്ചു തുള്ളി ചേർക്കുക. ഈ മിശ്രിതം ശിരോചർമ്മത്തിൽ നേരിട്ട് പുരട്ടുക. മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ഇത് തലയോട്ടിയിൽ തുടരാൻ അനുവദിക്കുക. ശേഷം സാധാരണ ഷാംപൂ ഉപയോഗിച്ച് തല നന്നായി കഴുകുക. ആറ്, ഉള്ളിനീര്. വലിയ കഷ്ണങ്ങളായി അരിഞ്ഞ ഉള്ളി കുറച്ച് വെള്ളം ചേർത്ത് ഒരു മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഈ മിശ്രിതം തലയിൽ എല്ലാ ഭാഗത്തും നന്നായി പുരട്ടി വെക്കുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം വെള്ളത്തിൽ തല കഴുകുക. ഏഴ്, ജൊജോബ ഓയിൽ. ജൊജോബ ഓയിൽ ചെറുതായി ചൂടാക്കിയ ശേഷം തലയിൽ പുരട്ടുക. ഇനി ഒരല്പനേരം നന്നായി മസാജ് ചെയ്യുക. ഇത് തലയോട്ടിയിൽ ഒരു രാത്രി തുടരാൻ അനുവദിക്കുക. രാവിലെ കഴുകിക്കളയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.